ആറ് വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറിയെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിഞ്ഞിരുന്നു. ആറുപേരും കയറിയിട്ടുണ്ട്. ഓരോരുത്തരും ഓരോരുത്തരെയായി ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് അവളുടെ വൃത്തികെട്ട സ്വഭാവം ഒന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്നാണ് നന്ദന പറയുന്നത്. കള്ളം പറയുന്നവരെ തനിക്ക് ഇഷ്ടമല്ല എന്നാണ് പൂജ കൃഷ്ണ പറയുന്നത്. ടാർഗറ്റ് ജിൻഡോ ആണെന്ന് ഉറപ്പ്. അവരെന്തോ ലേഡി ബോസിനെ പോലെയാണ് അവിടെ നിൽക്കുന്നത് എന്നാണ് നമ്മുടെ അഭിഷേക് ജയദീപ് പറയുന്നത്. ശരിക്കും അത് റസ്മിനെ ഉദ്ദേശിച്ചാണ്. പ്രേമമുണ്ടെങ്കിൽ അതങ്ങ് സമ്മതിച്ചേക്കണം, ചുമ്മാ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുതെന്നാണ് ഡി ജെ സിജോ പറയുന്നത്. ജാസ്മിനെയും ഗബ്രിയും ഉദ്ദേശിച്ചാണെന്ന് ഉറപ്പ്. ട്രിഗർ ചെയ്യുക എന്ന് പറയുന്നത് ഗെയിമിന്റെ പാർട്ടാണ്, പക്ഷെ ചീത്ത വിളി ഗെയിമിന്റെ പാർട്ടല്ല എന്ന് അഭിഷേക് ശ്രീകുമാർ പറയുന്നു. ജിൻഡോ, ഗബ്രി, ജാസ്മിൻ ഇവരെയൊക്കെ ഉദ്ദേശിച്ച് തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ കള്ളം പറയുന്ന ആൾക്കാരെ ഇഷ്ടമല്ല എന്ന് പൂജ പറയുന്നു. അവർ രണ്ടുപേരും ഒപ്പം ഇരിക്കുമ്പോഴാണ് അവർ ഡേഞ്ചർ എന്നാണ് നമ്മുടെ എന്താ സീക്രട്ട് ഏജന്റ് പറയുന്നത്. എനിക്ക് തോന്നുന്നു അത് മുടിയനെ ഉദ്ദേശിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ ദിവസം കൊണ്ട് കാണുന്നുണ്ട് അവളുടെ വൃത്തികെട്ട പരിപാടികൾ, അത് അവിടെ വെച്ച് നിർത്തിക്കോട്ടെ, ഇല്ലെങ്കിൽ ഞാൻ അവളെ പുറത്താക്കും എന്നാണ് നന്ദന പറയുന്നത്. സോ വൈൽഡ് കാർഡുകൾ കട്ടയ്ക്ക് പ്ലാൻഡ് ആയിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി അവരുടെ ഗെയിം എങ്ങനെയാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ലേറ്റസ്റ്റ് പ്രൊമോ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിലുണ്ട്, താല്പര്യമുള്ളവർക്ക് പോയി കാണാവുന്നതാണ്.